بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين، نبينا محمد وعلى آله وأصحابه أجمعين. أما بعد. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ റമളാനിൻ്റെ ഇരുപതോളം ദിവസങ്ങൾ പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. വരാനുള്ള പവിത്രമായ പത്ത് ദിവസം, അതിൻ്റെ അവസാനത്തെ പത്ത് നമ്മെ കാത്തിരിക്കുന്നു. അവസാനത്തെ പത്തിൽ റമദാനിൽ പ്രത്യേകിച്ച് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു ആരാധനയാണ് ഇഅ്തികാഫ് എന്ന് അറബിയിലും ഭജനമിരിക്കുക എന്ന് അത് ഭാഷാന്തരം ചെയ്യുമ്പോൾ മലയാളത്തിലും പറയുന്ന ആരാധന. അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ഭൗതികമായ ക്രയവിക്രയങ്ങളിൽ നിന്ന് പൂർണ്ണമായി മാറി നിന്ന് അള്ളാഹുവിനെ ആരാധിക്കുവാനും ദിക്റുകളിലും ദുആകളിലും ഖുർആൻ പാരായണങ്ങളിലും പൂർണ്ണമായ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ജമാഅത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കപ്പെടുന്ന പള്ളികളിൽ കഴിഞ്ഞുകൂടുക എന്നതാണ് ഇഅ്തികാഫ് എന്ന് പറയുന്നത് കൊണ്ട് വിവക്ഷിക്കുന്നത്. മുസ്ലിമായ പ്രായപൂർത്തിയെത്തിയ വിവേകമുള്ള തമ്മീസുള്ള ആളുകൾക്ക് ഇഅ്തികാഫിൻ്റെ നിയ്യത്തോടുകൂടി പള്ളിയിൽ കഴിയുന്നത് പ്രത്യേകമായി പ്രവാചക തിരുമേനി പഠിപ്പിച്ചു തന്ന സുന്നത്തായ മാതൃകയാണ്. അള്ളാഹുവിൻ്റെ വചന പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഇഅ്തികാഫ് ഇരിക്കുവാൻ ആരെങ്കിലും നേർച്ചയാക്കി കഴിഞ്ഞാൽ അത് ചെയ്യുക എന്നത് നിർബന്ധമാണ്. എന്നാൽ നേർച്ചയാക്കാത്തിടത്തോളം കാലം അത് പ്രവാചക തിരുമേനിയുടെ മാതൃകയും സുന്നത്തു മാത്രമാകുന്നു. ഇത് ഹദീസുകളിലും പരിശുദ്ധ ഖുർആനിലും സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. നബി പരിശുദ്ധ ഖുർആനിലെ ഒരു വചനത്തിൽ ഇപ്രകാരം കാണാൻ സാധിക്കും: വലാ തുബാശിറൂഹുന്ന ഹത്തം വഅൻതും ആകിഫൂന ഫിൽ മസാജിദ്. നിങ്ങൾ പള്ളികളിൽ ഭജനമിരിക്കുമ്പോൾ നിങ്ങൾ സ്ത്രീകളുമായി സംസർഗമുണ്ടാകുവാൻ പാടില്ല, അവരെ സ്പർശിക്കുവാൻ പാടില്ല എന്ന് മഹദി ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. പ്രവാചക തിരുമേനി റമദാനിൻ്റെ അവസാന പത്ത് ദിവസങ്ങളായി കഴിഞ്ഞാൽ പള്ളിയിൽ പോയി ഭജനമിരിക്കാറുണ്ടായിരുന്നു.
പ്രവാചക തിരുമേനിക്ക് കാലശേഷം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരും ഭർത്ത ഭാര്യമാരും ഭജനമിരിക്കുന്നാറുണ്ടായിരുന്നു എന്ന് മഹദി ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ ഉണർത്തിയിട്ടുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഭജനമിരിക്കുമ്പോൾ അവർക്ക് ഫിത്നകളുണ്ടാവുകയില്ല എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളത് ഇഅ്തികാഫിൻ്റെ നിയ്യത്തുകളിൽ ഇഅ്തികാഫിൻ്റെ ഷർത്തുകളിൽ പരാമർശിക്കപ്പെട്ട കാര്യമത്രേ. അതുപോലെ തന്നെ ഇഅ്തികാഫ് എന്ന് പറയുന്ന ആരാധനക്ക് ഭംഗം വരുന്ന കാരണങ്ങളുണ്ട്. അത് പ്രതിഫലം നഷ്ടപ്പെടുത്തുന്ന ഇഅ്തികാഫിനെ ബാധിക്കുന്ന കാരണങ്ങളിൽപ്പെട്ടതാണ് അവൻ ഭജനമിരിക്കുന്ന പള്ളികളിൽ നിന്ന് അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ പുറത്തു പോവുക. ഉദ്ദേശിക്കുന്നത് അത്യാവശ്യ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ മലമൂത്ര വിസർജനം പോലെയുള്ള കാര്യങ്ങൾക്ക് ഒഴികെ മറ്റൊന്നിനും തന്നെ പള്ളിയിൽ നിന്ന് പുറത്തു പോകുവാൻ പാടില്ല. അങ്ങനെ പുറത്തു പോയി കഴിഞ്ഞാൽ അവൻ്റെ ഇഅ്തികാഫ് അതോടുകൂടി ക്യാൻസലായി മാറി എന്നർത്ഥം. അതുപോലെ തന്നെ സ്ത്രീ പുരുഷ സംസർഗമുണ്ടാവുകയോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ സംവിധാനം കാര്യമോ നടന്നു കഴിഞ്ഞാലും അവൻ്റെ ഇഅ്തികാഫ് അതോടുകൂടി ബാത്തിലായി. ഒരാൾക്ക് ഭ്രാന്തുണ്ടാവുകയോ ബോധക്ഷയമുണ്ടാവുകയോ ചെയ്താൽ, ലഹരി ബാധിച്ചാൽ അവൻ്റെ ഇഅ്തികാഫ് അതോടുകൂടി പ്രതിഫലമില്ലാത്ത ആ ഇഅ്തികാഫ് നഷ്ടപ്പെട്ടിരിക്കുന്നു. കുളി നിർബന്ധമാകുന്ന ഹൈള്, നിഫാസ് പോലെയുള്ള മാസമുറ പോലെയുള്ള പ്രസവം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും മതത്തിൽ നിന്ന് ഒരാൾ മുർത്തദ്ദായി കഴിഞ്ഞാലും അയാളുടെ എല്ലാം തന്നെ അവരുടെയൊക്കെ ഇഅ്തികാഫ് നിഷ്ഫലമായി പോകുന്നതാകുന്നു. ഇഅ്തികാഫ് ഇരിക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം രാവും പകലുമെങ്കിലും ഉണ്ടായിരിക്കണം എന്നതാണ് ആ വിഷയത്തിൽ അഭിപ്രായ പണ്ഡിതന്മാരുടെ അഭിപ്രായം. എന്നാൽ അവസാനത്തെ പത്ത് ആരംഭിച്ചത് മുതൽ സുബഹിയോടുകൂടി ഇഅ്തികാഫിലിരിക്കുകയും അവസാനത്തെ പൂർണ്ണമായ ആ പത്ത് ദിവസങ്ങൾ പൂർണ്ണമായി പള്ളികളിൽ കഴിഞ്ഞുകൂടുകയും ചെയ്യുക എന്നതാണ് ശരിയായ മാതൃക. പ്രവാചക തിരുമേനി എല്ലാ റമദാനുകളിലും പത്ത് ദിവസവും മരണപ്പെടുന്ന ആ വർഷത്തെ റമദാനിൽ ഇരുപത് ദിവസവും പള്ളിയിൽ ഇഅ്തികാഫ് ഇരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇതുകൊണ്ടെന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് ചോദിച്ചാൽ നമ്മുടെ കൽബ് പൂർണ്ണമായി നമ്മുടെ രക്ഷിതാവുമായി ബന്ധപ്പെടുക, ഭൗതികമായ ക്രയവിക്രയങ്ങളിൽ നിന്ന്, സംസാരങ്ങളിൽ നിന്ന്, വ്യവഹാരങ്ങളിൽ നിന്ന് പൂർണ്ണമായി മുക്തരായി പൂർണ്ണാർത്ഥത്തിൽ സമയം മുഴുവനും അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടി നീക്കിവെക്കുക എന്നുള്ളതത്രേ. അതിലൊരിക്കലും തന്നെ അവിടെ എഴുത്തിക്കാഫുകൾക്കിടയിൽ ആരാധനകളുമായി ബന്ധമില്ലാത്ത വ്യവഹാരങ്ങളിൽ ഏർപ്പെടുവാൻ പാടില്ല. തൻ്റെ കച്ചവടങ്ങളിലോ ഓൺലൈൻ ബിസിനസ്സുകളിലോ മറ്റു കാര്യങ്ങളിലോ ഒന്നും തന്നെ അവർക്ക് ബന്ധമുണ്ടാകുവാൻ പാടില്ല എന്നും പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ അതിൻ്റെ മര്യാദകൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഈത്തിക്കാഫിരിക്കുവാൻ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന മൂന്ന് പള്ളികൾ പണ്ഡിതന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ആരാധനകൾക്കൊരു ലക്ഷം പ്രതിഫലം ലഭിക്കുമെന്ന് പഠിപ്പിക്കപ്പെട്ട മസ്ജിദുൽ ഹറാം, അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ മസ്ജിദുൻ നബവി മദീന, മൂന്നാമത്തേത് ബൈത്തുൽ മുഖദ്ദസ്. ഈ മൂന്ന് പള്ളികളുമാണ് ഇഅ്തികാഫിരിക്കുവാൻ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ ഭൂമുഖത്തുള്ള ഏത് പള്ളിയിലും ജമാഅത്ത് നമസ്കാരവും ജുമുഅയും കിട്ടുന്ന ഏത് പള്ളികളിലും നമുക്ക് ഭജനമിരിക്കാവുന്നതാകുന്നു എന്നും പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രവാചകൻ റമദാനിൽ പ്രത്യേകമായി സുന്നത്താക്കപ്പെട്ട ഈ ഭജനമിരിക്കുക, എഴുത്തിക്കാഫിരിക്കുക എന്നത് ആർക്കൊക്കെ സാധിക്കുന്നുവോ ആ സുന്നത്തിനെ പുനരുജ്ജീവിപ്പിക്കുവാനുള്ള ശ്രമങ്ങളുണ്ടാകണം. അള്ളാഹുവുമായി കൂടുതൽ അടുക്കുവാൻ അത് കാരണമാകും. മനസ്സിൻ്റെ കുറ്റങ്ങളും പാപങ്ങളിൽ നിന്ന് മുക്തരായി റബ്ബിലേക്ക് കൂടുതൽ അടുക്കുവാനുള്ള ഒരു കാരണമായി ഇഅ്തികാഫ് മാറട്ടെ. അതിന് അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.